അടുത്തതും ഒരു
ഇതൊരു എക്സാമിന്റെ ബുക്കാണ് എനിക്ക്.
എക്സാമിന്റെ മുഴുവൻ പറഞ്ഞു.
ഇത് ഭാവിയിൽ നമുക്ക് ഇപ്പോൾ പല ജോലികൾക്കും പോയി പഠിച്ചാൻ പോകണമെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാം എഴുതണം. അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തുന്ന ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സാണ് എക്സാം.
അതിനുള്ള ബുക്സാണ്.
അതിനുള്ള ബുക്ക് വരുമ്പോൾ നല്ല ആദ്യം തന്നെ
അതും അതും വന്നാണ് അല്ലേ ആമസോൺ വഴി?
ആമസോൺ.
അതിനൊരു ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അതില്.
ആദ്യം തന്നെ ഒരു ആയിട്ടൊരു
ബ്ലാക്ക്. ബ്ലാക്ക് ടീഷർട്ട് എക്സാം വൈന്റെ.
പിന്നെ പല കളേഴ്സും
വേണ്ട, അതാ.
പല കളേഴ്സും ഉണ്ട് ഇതിന്റെ.
പിന്നെ ആദ്യമുള്ളൊരു സ്ലിപ്പ് വരും. പിന്നെ ഓലായിട്ടൊരു നെയിം സ്ലിപ്പ്, പല ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ.
അവരെ പല ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അതിന്റെ പഠിക്കാനുള്ള ഓരോ ഇതിന്റെ അല്ലേ?
സ്ഥലങ്ങളെ പിക്ചേഴ്സ്.
പിന്നെ ഓരോ വകയായിട്ട് ഇനി ഭാവിയിൽ നമുക്ക് ഏതൊക്കെ എക്സാമിൽ പോകാം, എന്തൊക്കെ ചെയ്യാം,
അതിന്റെ മാറ്റർ, അതിന്റെ ഒരു മാറ്റർ.
Career guide.
ആ, ഗൈഡ്.
പിന്നെ ഓൾക്ക് നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പീരിയോഡിക് ടേബിൾ ഉണ്ട്. പല എലമെന്റ്സിന്റെ ഓരോ സിമ്പിൾസ്.
ഇപ്പോഴത്തെ കുട്ടികളെ പഠനമാണ് ഏത് ഇതിലും നല്ല.
ഇതാണ് മാത്ത് ബുക്ക്.
മാത്തമാറ്റിക്സ്.
ഇതിൽ കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട്. നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ചതിനെക്കാട്ടിയും കൂടുതൽ ഇതിൽ പറഞ്ഞുതരും. പിന്നെ ഇതിൽ അതിന്റെ വർക്ക് ബുക്ക്. നമ്മൾ ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് എഴുതി പഠിച്ചാൻ വേണ്ടിയുള്ള ഒരു ബുക്കാണ്.
മാത്തമാറ്റിക്സ് രണ്ടെണ്ണം.
ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പുറത്തുനിന്ന് വരും, പല എക്സാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഇതൊക്കെ.
നമുക്ക് കൂടുതൽ സ്കൂളിൽ പഠിപ്പിച്ചതിനെക്കാട്ടും കൂടുതൽ പുറത്തുനിന്ന് അഡ്വാൻസ്ഡ് ആയി പഠിപ്പിക്കുന്നു. നമുക്ക് ഭാവിയിൽ കോമ്പറ്റേറ്റീവ് എക്സാം ആയിക്കാരം, നമ്മളെ സ്കൂളത്തെ എക്സാമിലേക്കാരം ഭാവിയിൽ വരാം. അതിന്
ഇതിന് വേറെ ഒരു എക്സാം ആയിട്ട് വരും പല.
പിന്നെ
ഇത് ഫിസിക്സിന്റെ ബുക്ക്. ഇതിൽ ഓരോ ചാപ്റ്റർ കഴിഞ്ഞാൽ വർക്ക് ബുക്ക് ഉണ്ടാവും. എന്നിട്ട് അതിന്റെ സൊല്യൂഷൻസ് ഉണ്ട്.
ചുരുക്കി പറഞ്ഞാൽ എല്ലാ ബുക്സും ഉണ്ട്. കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ബയോളജി ഇല്ലേ?
ബയോളജി ഉണ്ട്. ഇതാ ബയോളജി.
ബയോളജി.
ഈ പുസ്തകങ്ങളൊക്കെ പഠിക്കണനുസരിച്ച് നമുക്ക് ക്ലാസ്
എട്ടാം ക്ലാസ്സിലാണ് എന്റെ പാതി പഠിക്കണ. അവന്റെ പുസ്തകമാണ് അത് വന്ന എക്സാമിന്റെ.
ക്ലാസ് കുറച്ച് ടോപ്പ്.
ആറാം ക്ലാസ് മുതൽ.
ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ്സും പിന്നെ JEE എന്ന എക്സാമിനൊക്കെ പ്രിപ്പറേഷൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നല്ലൊരു
സ്കോളർഷിപ്പിന് US L US.
USS കിട്ടി.
കിട്ടി എക്സാം എഴുതി.
എനിക്കൊക്കെ USS കിട്ടാൻ കാരണം ഞാനിത് ഏഴാം ക്ലാസ് പഠിച്ചോണ്ട് നല്ല പുറത്തുനിന്നൊക്കെ അറിയാൻ പറ്റി. അത് മാത്രമല്ല, ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ പഠിപ്പിച്ചുമ്പോൾ ഞാനൊക്കെ വേഗം ആൻസർ പറയല് കാരണം.